ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിതാ എൻ്റെ വീട്ടിലാട്ടോ, ഞങ്ങൾ പോകാൻ വേണ്ടി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് തന്നെ നമ്മളെ തിരുവോണത്തിൻ്റെ അന്നത്തെ ഓണവിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ നേരം വൈകി. ഇന്നിപ്പോൾ നാലാമത്തെ ദിവസമായി, തിരുവോണം നാലാമത്തെ ദിവസമായി. ഇന്നലെ മൂന്നാവണമായിരുന്നു, ഇന്ന് നാലോണമായി.
ഞങ്ങൾ പോവാ.
അങ്ങനത്തെ കണ്ണനൊക്കെ മാറ്റില്ലേ കണ്ണ? അപ്പോൾ ഞങ്ങളൊക്കെ മാറ്റി നിൽക്കുകയാണ്. പിന്നെ നവ്യൊക്കെ ഇന്ന് രാവിലെ പോയി, അവൾ രാവിലത്തെ ട്രെയിനിൽ പോയി. ഞങ്ങളിതാ സമയം 3 മണി, ഞങ്ങളും പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്
ട്രെയിന്
വണ്ടി വേണ്ട.
ട്രെയിന് വണ്ടി കണ്ടിട്ട്
ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തി, എന്നാലേ ഞാനിരുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
വണ്ടി ഇവിടെ കൊട്ടവണ്ടി എത്താ ഇരിക്കുക.
എന്നാൽ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ അവിടുത്തെ വെണ്ടല്ലൂരത്തെ ഓണവിശേഷങ്ങളും പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ കുണ്ടായത്തോടിക്കാണ് വന്നത്.
പോവാ. അപ്പൊ ഓട്ടോറിക്ഷ എന്താ ചെയ്യാ?
അപ്പോൾ അവിടെ കുറച്ച് ഓണപ്പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നവ്യ ഉണ്ടായിരുന്നു, അനു ഉണ്ടായിരുന്നു, പിള്ളേർ, പിന്നെ പാപ്പൻ്റെ മക്കൾ, പാപ്പന്മാർ, മേമന്മാർ എല്ലാവരും കൂടി നല്ലൊരു ഓണം അടിച്ച് പൊളിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ മാമൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ ആ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും ആദ്യം ഒന്ന് വീഡിയോ ഒക്കെ കണ്ടുവരും, എന്നിട്ട് നമുക്ക് നോക്കാം.
ഉണ്ടല്ലോ,
കണ്ണനപ്പം കായ്മുണ്ടൊക്കെ വാങ്ങിയിട്ടില്ല.
ആ ഒട്ടിക്കണില്ല.
കണ്ണൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ.
പപ്പന്റെ പോലെ തന്നെ അത്.
ശ്രീക്കുട്ടി ഇതാ കുളിക്കാൻ പോവുക കേട്ടോ.
ഇനി ആ അസുഖം കൊണ്ടാണ് കേട്ടോ. അത് ആക്കല. ആ ഞാൻ ആക്കി തരാം.
നമ്മൾ പൂവിട്ടതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ, രസമുണ്ടോയെന്ന് പറയണേ. വിളക്കാട്ടത് പൂവിതാ, വിളക്കിതാ, രസമുണ്ടെങ്കിൽ പറയണം, കമൻറ്റ് ചെയ്യണേ.
ആ അങ്ങനെ ആക്കി തരാം.
10 മണി കഴിഞ്ഞിട്ടോ നമുക്ക് പുട്ടും പഴം പപ്പടമൊക്കെയാണ്.
ഇന്നത്തെ അടിപ്പാവരോ കയറൊക്കെ ഉണ്ടല്ലോ.
ശ്രീകുട്ടി ഇങ്ങോട്ട് വന്നാ. ശ്രീകുട്ടിക്ക് അമ്മ കൊണ്ടുവന്ന ഡ്രസ്സാട്ടോ, കണ്ണനും കൊണ്ടുവന്നു
ഇപ്പം അടിപ്പാവ.
ഒരു ക്രോപ്പ് ടോപ്പും പിന്നെ ജീൻസിൻ്റെ ട്രൗസറും. ഇതേ ഒരു മോഡലാണ് അമ്പിക്കും വാങ്ങിയത്.
ഇത്ര വയസ്സുണ്ടോ?
ഞാൻ പിന്നെ ഇതാ പുട്ടെടുത്തില്ല, പഴവും പപ്പടം കൂടി തിന്നാ വെച്ചു. പുട്ടെടുത്തില്ല, പഴവും പപ്പടം കൂടി തിന്നാ വിചാരിച്ചു.
തവള എടുക്കാൻ ആൾക്കാർ
എൻ്റെ സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ കേൾക്കാൻ?
എന്താ
അതല്ല, സൗണ്ട് പോയിട്ട് രസമല്ലേ കേൾക്കാനെന്നാ ഞാൻ ചോദിച്ചത്. ഇജ്ജെന്താ നോക്കണേ? പിന്നെ കണ്ണൻ ചായ കുടിച്ചിട്ട് അങ്ങോട്ട് പോയിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇന്ന് ഞങ്ങൾക്ക്
ഒട്ടും പാടും.
പുട്ടും പഴവും പപ്പടം.
അതല്ല, ഇന്ന് ഞങ്ങൾക്ക് അവിടെയാണ് ഓണം. ഇന്നലത്തെ ഓണം ഇവിടെയായിരുന്നു എല്ലാവർക്കും, ഇന്ന് ഞാൻ അവിടെയാണ്.
കണ്ണാപ്പയ്ക്ക് പിറന്നാള്.
കണ്ണൻ്റെ പിറന്നാളായതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്നലെ ഇവിടെയായിരുന്നു ഓണം, ഇന്ന് അവിടെ. ഓള് തിന്നാ മതിയുള്ള പപ്പടമൊക്കെ കുഴച്ചിട്ടുള്ളൂ, ഓള് തിന്നോണ്ടു. പിന്നെ ഇതാ നമ്മളെ വീട്ടിൽ ഫുഡ് വെച്ചാൽ ഉപ്പേരി, പപ്പടം, സാമ്പാർ, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ. പിന്നെ അവിടുത്തെ പൂത്തറ കേട്ടോ, ഇഷ്ടമായ കമൻറ്റ് ഇടണേ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ വേഗം മാറ്റിയിട്ട്, ഞാൻ പണികളൊക്കെ കഴിഞ്ഞിട്ട് മാറ്റിയിട്ട് വീട്ടിലേക്ക് പോകാൻ നോക്കുകയാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ വീട്ടിൽ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇതാ ചെറിയൊരു സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഫുഡൊക്കെ കഴിക്കുകയാണ്. കണ്ണൻ പിന്നെ ചോറ് അധികം തിന്നിട്ടില്ല കേട്ടോ, അവന് മിഠായും കേക്കൊക്കെ തിന്നിട്ട്.
അപ്പോൾ അതാ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവാട്ടോ.
ചോറ് വേണ്ട.
സുധിയേട്ടനതാ നോക്കൂ, ഞാൻ എന്താ ഒന്ന് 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 പിടിക്ക്.
ഇത് 8 മണിയാകുമ്പോൾ എടുത്തിട്ട്.
എൻ്റെ ഒരു കോസ്റ്റ്യൂമാണിത്. ഒരു കോസ്റ്റ്യൂം അങ്ങ് ഒരു ടോപ്പ് ഉണ്ട് കേട്ടോ. ശ്രീകുട്ടീൻ്റെ ഒക്കെ ഞാൻ ഫോട്ടോത്തിൽ അടയാ അല്ലാതെ കാണിച്ചു തരാം കേട്ടോ. ഒരു പങ്കത്ത് പോയിനും. അപ്പം ഇനി വീട്ടിലേക്ക് പോക്കെ. അങ്ങനെ നമ്മളെ പൈങ്കണ്ണൂർ പാടത്ത് കൂടെ, അതായത് ഇതിൻ്റെ മുകളിൽ കൂടെ കയറാ വെച്ചിട്ടാ. ഇവിടെ തന്നെ പാലത്തിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങനെ പോവാ വെച്ചിട്ടാ. നമ്മളെ വട്ടപ്പാറ പാലത്തിൽ കൂടെ പോവാ വെച്ചിട്ട്. വട്ടപ്പാറ പാലല്ല, ആ വലിയ പാലല്ലേ, അതാട്ടെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നമ്മളെ പൈങ്കണ്ണൂർ പാടം ഒക്കെ നല്ല വൃത്തിയാക്കിയിട്ട് കണ്ടോ, വെള്ളമൊക്കെ നല്ല തിരിച്ചിട്ടാണ്. വെള്ളം കൂടിയ പോലെ അല്ലേ നല്ലോണം? ഇത് കാണുമ്പോൾ നല്ല കൂടിയ പോലെ തോന്നുന്നുണ്ട് വെള്ളം. ഇതാ ശ്രീകുട്ടിയും കണ്ണനും ധരിക്കണേ. കണ്ണൻ നോക്കൂ, കണ്ണൻ ഉറക്കം വരുന്നുണ്ട് തോന്നണേ. ശ്രീകു, ഓ ശ്രീകുന്റെ മുടിയൊക്കെ വായ അതന്നെ പറപ്പിച്ച് വിട് പാപ്പ. ഞങ്ങളിതാ അങ്ങനെ നമ്മളെ ആ ഒരു ബ്രിഡ്ജിൽ കൂടെ ആയിട്ട് പോണ പാലത്തിന്റെ മുകളിൽ കൂടെ നമ്മളെ ഏറ്റവും നീളം കൂടിയ പാലം ആണ്. അപ്പൊ എന്താ കണ്ടോ, ഇവിടെ കുറെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ നിന്ന് വരുമ്പോ ഉള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു. ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടൊക്കെ വീഡിയോ എടുത്തിരുന്നു. നല്ല രസമുണ്ട് കാണാന്. ഇപ്പൊ വീഡിയോ നിൽക്കാനുള്ള സമയമല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അങ്ങനെ വട്ടപ്പാറ എത്തില്ലേ? ആ വട്ടപ്പാറ എത്തി നമ്മള്. എത്ര പെട്ടെന്ന് നമ്മൾ ആ ഇത് കൂടെ പൈങ്കണ്ണൂർ കൂടെ ഇങ്ങോട്ട് കയറിയത് കേട്ടോ. ആ അപ്പൊ ശ്രീകുട്ടിയും കണ്ണനൊരു ഉറക്കമൊക്കെ ഉറങ്ങിയിട്ട് നീച്ചാട്ടോ. പാലത്തിന്റെ ഫറോക്ക് പാലത്തിൽ പെട്ടെന്ന് എത്തുന്നത്. നമ്മളിന്ന് പോണത് ഇപ്പൊ നേരെ പോണത് തറവാട്ടിക്കാണ്, കുണ്ടായത്തോടിക്ക്. ഇതാണ് ചെറുവണ്ണൂരാണ്. ചെറുവണ്ണൂർ ഇവിടെ പാലം വരുന്നുണ്ട്. അപ്പൊ അതിന്റെ പണിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ അധികം ബ്ലോക്കൊന്നും ഇല്ല. അല്ലെങ്കിൽ ഞങ്ങൾ അന്നൊരു ദിവസം കുണ്ടായത്തോടിക്ക് പോയപ്പോ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ആ സൈഡായിരുന്നു കൂടുതൽ ബ്ലോക്ക്. ഈ സൈഡ് അധികം ബ്ലോക്ക് ഇല്ല. പിന്നെ ജംഗ്ഷന്റെ അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ കടയാട്ടത് അച്ഛന്റെ എന്താ ഇൻഡസ്ട്രിയിൽ. ആ നമ്മളെ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയണേ. ആ ആ അമ്മൂമ്മൊക്കെ അവിടെ മുത്തശ്ശിന്റെ വീട്ടിലുണ്ട് കേട്ടോ. കണ്ണൻ നില അമ്പി പോന്നപ്പോ തന്നെ കണ്ണനെ പോരണം പോരണം അറിഞ്ഞ് കുറുമ്പിടിച്ചൊക്കെയായിരുന്നു. തറവാട്ടിലെത്തി എല്ലാരും ഇതാ പരിപാടി തുടങ്ങിയിട്ടില്ല കേട്ടോ, പരിപാടിയിലാണ്, തുടങ്ങിയിട്ടില്ല. അതാ അവിടെയൊക്കെ എല്ലാവരും ഇതാ മേമാരൊക്കെ ഉണ്ട്. അതാ അപ്പോൾ ഇതാ തറവാട്ടത്തെ പൂക്കളാട്ടോ. ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. പിന്നെ മീനുട്ടി എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു 2:30 ആകുമ്പോൾ, 2:30 3 മണീൻ്റെ ഉള്ളിൽ, 3 മണിക്കാണ് ഞങ്ങൾ ടൈം വെച്ചിട്ട് അങ്ങനെ ഇതാക്കി. ഇതിൻ്റെ ചെറിയ പാപ്പനാട്ടോ, അനീഷ് പാപ്പൻ.
പാപ്പൻ ഗൾഫിലാണ്. അപ്പം പാപ്പ ലീവിന് 2 മാസം ലീവിന് വന്നാണ്. എൻ്റെ സൗണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല, അതാണ് വീഡിയോ വരാൻ നേരം വൈകിയത്. ഇത് ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. അപ്പം നമ്മൾ തറവാട്ടിൽ കുറച്ച് കളികളൊക്കെ ആയിട്ട്, ഇതാണ് എൻ്റെ ചെറിയ മേമ, ഇതിൻ്റെ രണ്ടാമത്തെ മേമ, പിന്നെ ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ളതാണ് മൂത്ത മേമ, വിജിന മേമ. അത് അച്ഛമ്മ, അതാ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞങ്ങളോട് അപ്പോൾ പറഞ്ഞത് എന്താ കുറച്ചും കൂടി നേരത്തെ വരാൻ. അപ്പോൾ കുറേ ആയി പ്ലാൻ ഇട്ടിട്ട് നമുക്കിങ്ങനെ ഓണത്തിന് അവിടെ ആക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം തന്നെ പിള്ളേരെ എന്താ പറയുക, ആ കസേരക്കളി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയവരത് ആണുങ്ങളതൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ഫുള്ളും വൈബായിട്ടായിരുന്നു. പിന്നെ ഉറിയടി മത്സരം ഉണ്ടായിരുന്നു, കമ്പവലി ഉണ്ടായിരുന്നു, അതായത് വടംവലി അതുണ്ടായിരുന്നു. കമ്പവലി എന്നറിയും, വടംവലി എന്നറിയും. നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ എന്താ പറയുക എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അപ്പം നല്ലൊരു രസമായിരുന്നു പിള്ളേർ. ഈ ഒരു ഓണാഘോഷ പരിപാടി ഒരുവിധം സ്ഥലങ്ങളിലൊക്കെ നടക്കണല്ലോ, ഒരുവിധ സ്ഥലങ്ങളിൽ എല്ലായിടത്തും നടക്കണല്ലേ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വെച്ചിട്ടില്ല, അതിന് മുന്നത്തെ പ്രാവശ്യം അങ്ങനെ ഉണ്ടായിരുന്നു തോന്നുന്നു തറവാട്ടിൽ. അപ്പം അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഒരേ വൈബിൽ നിന്നൊരു ദിവസം കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്.
അയ്യ.
നീ നിന്റെ കഴിവ് തെളിയിച്ചിരിക്കുന്നു.
ആ ഏതെങ്കിലും ഒക്കെ എടുത്തോളി.
ഇതില്ല, കുറച്ചെടുത്തേക്ക് ഇങ്ങോട്ട് ചോളി, ഇങ്ങോട്ട് ചോളി. അത് അവിടെ അവിടെ.
దించర దించర దించు మావయ్య చాడు దించు. దించర దించర దించు మావయ్య చాడు దించు.
ഓ അനീഷേ, തല കറങ്ങും, ഇടയ്ക്കിടയ്ക്ക് നോക്കണേ.
చాడు
തല കറ.
അതിന് മടി കയറുന്നത്.
మావోడొచ్చాడు, మీ వోడొచ్చాడు, మన వోడొచ్చాడు దించు. వాళ్ళతో ఫోటో వీళ్ళతో ఫోటో ఆల్బంలో అంటించు. మరి నాతో దిగిన బొమ్మని బాబు లాకర్లో దాచించు. కిసుక్కులు బయటికి వచ్చాయో దెబ్బలు పడతాయి రాజా.
దెబ్బలు పడతాయి రో, దెబ్బ దెబ్బ దెబ్బలు పడతాయి రో.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിസ്ക്കറ്റ് വെച്ചിട്ട് നമ്മൾ നെറ്റിൽ വെച്ചിട്ട് അതിങ്ങനെ നമ്മൾ കഴിക്കുന്ന ആ ഒരു ഇതാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പിള്ളേർക്ക് തന്നെ കൊടുത്തത്. നമ്മൾ ഫസ്റ്റത്തെ റൗണ്ട് കസേരക്കളി കഴിഞ്ഞു. അത് 3 ജനറേഷനായിട്ട് എന്നിട്ട് കുട്ടികൾ 3 ജനറേഷനല്ല 3 റൗണ്ടായിട്ട് കുട്ടികൾ, പെൺകുട്ടികൾ, പിന്നെ ആണുങ്ങൾ, അങ്ങനെ അവരത് കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ഈ ഒരു ഇതാട്ടോ, ഇത് നല്ല രസമുണ്ടായിരുന്നു ഓരോ എക്സ്പ്രഷൻ ഇട്ടിട്ടുള്ള ഒരിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ട് നോക്കേ.
Okay okay okay. Up up up.
ഇത് മറ്റേ ജഗതി കാണിക്കാൻ.
ഒന്നിയാ ഒന്നിയാ, കുറച്ചും കൂടെ അടുക്ക്, കുറച്ചും കൂടെ അടുക്ക്, കുറച്ചും കൂടെ അടുക്ക്. അങ്ങനല്ല, ഫ്രണ്ടിക്ക് കാലിക്ക്, കാല് ഫ്രണ്ടിക്ക് വെക്ക്, ഫ്രണ്ടിക്ക്. ആ, എന്നിട്ട് ബാക്ക് തൂങ്ങ, അങ്ങനെ എടുക്കണം.
ഇനി ജയിക്കുന്ന ടീമിന് 1 ലിറ്ററിന്റെ പെപ്സി.
അടക്ക അടക്ക അടക്ക. കുറച്ച് ഫ്രണ്ടിക്ക്, കുറച്ച് ഫ്രണ്ടിക്ക്. ഇതുമ്മ ചവിട്ടാൻ പാടില്ല. ആ, അതിന് ചവിട്ടാൻ പാടില്ല.
അടക്ക് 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 അടക്ക്.
അതിന് അയിമ ചവിട്ടിയ ഫൗളാ. അയിമ ചവിട്ടാൻ പാടില്ല. ഉയർത്തുമ്പോ ചവിട്ടാൻ പാടില്ല. അത് ഫൗളാ. എന്താ പോയിട്ട് ആ മതിമ പോയി ചവിട്ടിക്കൂടാ? അവിടെ മതിമ ചവിട്ടാലോ.
അല്ല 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 അല്ല, വെയിറ്റ് വെയിറ്റ്, ഇതൊക്കെ ഇത് ഫ്രണ്ടിക്ക, ഇത് ഫ്രണ്ടിക്ക,
അപ്പൊ ഈ പൊറ്റമ്മ ചവിട്ടാൻ പാടില്ല എന്നാ.
ഇത് ഫ്രണ്ടിക്ക, ഇത് ഫ്രണ്ടിക്ക, ഇത് ഫ്രണ്ടിക്ക.
അതാ
അടക്ക് അടക്ക് അടക്ക്. പിടിക്കില്ല, ആയില്ല ആയില്ല ആയില്ല. പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല, പിടിക്കാൻ പറ്റില്ല. വെയിറ്റ് വെയിറ്റ്,
ബാക്കിൽ നിന്ന കാല് ഫ്രണ്ടിന്.
രണ്ടാമത്തെ വിസിലില് അല്ല അല്ല, അതിനകത്ത്
ഒന്ന് രണ്ട്. അത് ടീം വേറെ.
പെപ്സി 1 ലിറ്ററിന്റെ പെപ്സിയാണ്. എല്ലാരും കിട്ടൂല, ഞാൻ എല്ലാരും കൊടുക്കൂല. പാപ്പ ഞാൻ
മനുഷ്യൻ കാലത്ത് കൂടെ ഉണ്ട്.
5, 6, 7. ഇവിടെ 7 ആൾക്കാരുണ്ട്. ആറാ. ഓക്കെ ഓക്കെ, വെയിറ്റ് വെയിറ്റ്, അടിക്ക് പാട്ടുണ്ട് പാട്ടുണ്ട്.
പാട്ട് വേണ്ട, പാട്ട് വേണ്ട.
അല്ല അല്ല, ആ വിസിൽ കേക്ക്. അല്ല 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 അല്ല
ഇത് ഫൗള് കളിക്കുന്നുണ്ട്. മരം പിടിച്ച് കളിക്കുന്നുണ്ട്, മരം പിടിച്ച് കളിക്കുന്നുണ്ട്.
അല്ല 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 അല്ല, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ?
എടാ മാറി പോയി.
പിന്നെ ഇതാ പിന്നെ ഉറിയടി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പിള്ളേർക്ക് തന്നെ ചാൻസ് കൊടുത്തു. അതിന് വലിയവർക്കുണ്ട്, പിന്നെ വലിയവർക്കുള്ളതൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് മാമൻ്റെ അടുക്ക്. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അതാ നമ്മൾ മാമൻ്റെ വീട്ടിലെത്തിയാണ്. പിന്നെ അവിടുന്ന് രാത്രിത്തെ ഫുഡ് ഞാനും അമ്മയും നവ്യൊക്കെ പിള്ളേരൊക്കെ കഴിച്ചു. പിന്നെ അനുവിനും അച്ഛനും ഉണ്ണിയൊക്കെ അവിടുന്ന് കഴിച്ചു. അനുവിനും സുധേട്ടനും അച്ഛനും ഉള്ളത് നമ്മൾ പിന്നെ പാക്ക് ചെയ്തു. എന്നിട്ട് അങ്ങനെ മാമൻ്റെ അവിടെ നിന്നും സാധനങ്ങളെടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. പിറ്റേ ദിവസം എല്ലാവരും മാമൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളെ വീട്ടിൽ കയറാറുണ്ടെങ്കിൽ ഞങ്ങളെ വീട്ടിൽ നിന്നാണ് നമ്മളെ മൂന്നാമത്തെ ഓണം. അങ്ങനത്തെ നമ്മൾ വണ്ടിയിലിവിടെ കാത്തിക്കുക കേട്ടോ. സുധേട്ടൻ വണ്ടി അവിടെ നിന്ന് ഇറക്കി കൊണ്ടുവരുന്നുണ്ട്. അപ്പം നമ്മൾ തറവാട്ടിക്ക്, അമ്മൻ്റെ തറവാടാണ് കുറച്ച് അങ്ങോട്ട് പോയാൽ, അപ്പോൾ അവിടേക്ക് നടന്ന് പോയിട്ട് അവിടേക്ക് അങ്ങനെ കാത്തിക്കുകയാണ്. പിന്നെ ഇതോടൊക്കെ നമ്മൾ തിരുവോണത്തിൻ്റെ വീഡിയോ കഴിഞ്ഞു. പിന്നെ നമ്മൾ മൂന്നാമത്തെ ഓണത്തിന് വീട്ടിൽ നിന്ന് ഫുഡ് തന്നില്ല. അപ്പം പായസമുണ്ട്, ചെറുപയർ പരിപ്പ്, പിന്നെ നമ്മൾ ചിക്കൻ കറി തേങ്ങ അരച്ചുണ്ട്, പിന്നെ മീൻ പൊരിച്ചുണ്ട്, പിന്നെ സാദാ ചോറ്, അതൊക്കെ കൂട്ടി നമ്മൾ ഫുഡ് കഴിച്ചു. പിന്നെ അച്ഛമ്മയ്ക്ക് പനിയായിട്ട് അച്ഛമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് അങ്ങനെ കിടന്ന്. പിന്നെ ഇതാ അമ്മൂമ്മേൻ്റെ അനിയത്തി ഉണ്ട് കേട്ടോ, അനിയത്തി ഉണ്ട്, നവ്യ, പിന്നെ അമ്മൂമ്മയും അമ്മച്ചനൊക്കെ വന്നിരുന്നു. അപ്പം അങ്ങനെ ഉച്ചക്കത്തെ ഫുഡും കഴിച്ചൊക്കെ എല്ലാവരും കിടക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ പാപ്പൻ്റെ അവിടേക്ക് പോയി. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നവ്യാനും നാളെ പോവുകയാണ്, അതായത് ഇന്ന് പോവുകയാണ്. അപ്പോൾ അവർക്ക് എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങാനും ഒക്കെ അവരൊക്കെ കടയ്ക്കൊക്കെ പോയി. പിന്നെ യാത്ര അയക്കാൻ അച്ഛമ്മയും അമ്മയും പിന്നെ അച്ഛൻ അവിടെ കിടന്നുറങ്ങുക കേട്ടോ, ഒക്കെ പോണതാ. പിന്നെ ഉണ്ണി പിന്നെ പുറത്തേക്ക് എവിടേക്കോ പോയി. ഞാൻ ദാ ഈ ഒരു തോടൊക്കെ കടന്നിട്ട് വേണം പോകാൻ. ഫാഷൻ ഫ്രൂട്ടുണ്ട് വീണെടുക്കണേ. ഇത് പഴുത്തിട്ടില്ല, പഴുക്കാത്ത ഫാഷൻ ഫ്രൂട്ടാണ് തോന്നുന്നത്. ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീണെടുക്കുന്നുണ്ട്. കിണത കണ്ണതാ ശ്രീകുട്ടിക്ക് പിന്നെ അമ്മ വാങ്ങിയ, അല്ല അമ്മ അല്ല നവ്യ വാങ്ങിയ ഡ്രസ്സാട്ടോ. ഇതാ സുധിയാട്ടതാ. അപ്പോൾ പിന്നെ ആ ചില്ലിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ, ഞാൻ പിന്നെ കാണിച്ചുതരാം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ട വെച്ചിട്ട് അവിടെ നിൽക്കണ്. അപ്പോൾ ദാ.
അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നുട്ടോ. അപ്പൊ 3 ദിവസത്തെ വീഡിയോ ആണ് ട്ടോ ഇന്ന് വരുന്നത്. വെള്ളി, വ്യാഴം, അല്ല വെള്ളി, ശനി, ഞായർ ഇന്നത്തെ കൂടിയിട്ടുള്ള. അപ്പൊ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.